Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും മായും കൂടി ഫോണിൽ സംസാരിക്കുന്നത് ശ്യാമ കേൾക്കുന്നുണ്ട്. അശ്വതിയെയും അരുണിനെയും കൊടുക്കാനുള്ള തന്ത്രമാണ് ഇവർ മെനയുന്നത് എന്ന് ശ്യാമ മനസ്സിലാക്കുന്നു. ഐശ്വര്യ അങ്ങോട്ടേക്ക് പോകുന്നത് ശ്യാമ കാണുന്നു. പെട്ടെന്ന് ശ്യാമ അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ഇന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കും. ഐശ്വര്യ എടുത്ത് ശ്യാമേച്ചി അശ്വതി ചേച്ചിയുടെ വീട്ടിലേക്കാണെന്ന് തോന്നുന്നല്ലോ. ഏതായാലും അശ്വതി ചേച്ചിയുടെ വീട്ടിലേക്കൊന്ന് പോകാം, എങ്ങനെയും ഈ പ്രശ്നം പരിഹരിക്കണമെന്നും വിചാരിക്കുന്നു. ഈ സമയം അരുൺ ശ്രീകുട്ടിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ശ്രീകുട്ടിയുമായി സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അരുണിനെ കണ്ടതും ശ്രീകുട്ടിക്കും സന്തോഷമാകുന്നുണ്ട്. അശ്വതി അരികിൽ തന്നെയുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ശ്രീകുട്ടി പറയുന്നു, എനിക്ക് നല്ല ഉറക്കം വരികയാണെന്ന്, എനിക്ക് അമ്മയും കൂടി അടുത്തിരുന്നാലേ ഉറക്കം വരൂ എന്നും ശ്രീകുട്ടി പറയുന്നു. മോളെ ഞാൻ ബെഡിൽ കൊണ്ടുപോയി കിടത്താമെന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അത് അങ്കിൾ കൊണ്ടുപോയി കിടത്തിയാ മതി, എന്നാ അങ്കിൾ എന്നെ എടുക്ക് എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതെന്താ ശ്രീകുട്ടി നടന്നു വരില്ലേ? ഇല്ല, എനിക്ക് നടക്കാൻ അറിയത്തില്ല, അങ്കിൾ എടുക്ക് എന്ന് ശ്രീകുട്ടി നിർബന്ധം പിടിക്കുന്നു. നീ ആള് കൊള്ളാലോ എന്ന് പറഞ്ഞ് അരുൺ ശ്രീകുട്ടി എടുത്തോണ്ട് പോകുന്നു. അങ്ങനെ അരുൺ ശ്രീകുട്ടിയെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. 2-3 ദിവസമായിട്ട് മോൾക്ക് നല്ല ഉറക്കമൊന്നുമില്ല, എപ്പോഴും അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞ് ഒറ്റ ഇരുത്തയാണ് എന്നൊക്കെ അശ്വതി അരുണിനോട് പറയുന്നു. കിടന്നൊന്ന് മയങ്ങിയാൽ തന്നെ അവള് അരുണങ്കിൾ എന്ന് വിളിച്ച് അപ്പൊ തന്നെ ഞെട്ടി ഉണരും. ഇത് കേട്ട് അരുൺ പറയുന്നു, എന്നാ പിന്നെ അബിക്ക് എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? അരുൺ, ഞാൻ മുന്നേ പറഞ്ഞതല്ലേ ഐശ്വര്യ, ഇനി ഇതിന്റെ പേരിൽ ഐശ്വര്യ വേദനിപ്പിച്ചൂടാ. അങ്കിൾ ഇവിടെ എന്റെ അടുത്ത് കിടന്നേ എന്ന് ശ്രീകുട്ടി പറയുന്നു. അയ്യോ അത് വേണ്ട മോളെ, ഞാൻ മോളുടെ അടുത്തിരിക്കാമെന്ന് ശ്രീകുട്ടി. അത് പറ്റില്ല, എന്റെ അടുത്ത് കിടക്കണം, എന്നിട്ട് എന്റെ പുറത്ത് അങ്കിൾ മെല്ലെ തട്ടി തരണമെന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. ടെൻഷനോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. അങ്കിൾ ഇവിടെ കിടക്ക് എന്ന് വീണ്ടും ശ്രീകുട്ടി പറയുന്നു. ശ്രീകുട്ടിയുടെ നിർബന്ധപ്രകാരം അരുൺ അവിടെ കിടക്കാമെന്ന് പറയുന്നു. അങ്ങനെ ശ്രീകുട്ടിയുടെ അരികിൽ അരുൺ കിടക്കുകയും ശ്രീകുട്ടിയെ മേലെ തട്ടി ഉറക്കുകയും ചെയ്തു. ശ്രീകുട്ടി പറയുന്നു, ഇനി അമ്മ ഇപ്പുറത്ത് കിടക്ക് എന്ന്. അയ്യോ അത് മോളെ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിഭ്രമത്തോടെ നിൽക്കുകയാണ് അശ്വതി. വാ അമ്മേ, എന്നാലേ എനിക്ക് ശരിക്കും ഉറക്കം വരുമെന്നും ശ്രീകുട്ടി പറയുന്നു. അമ്മേ, അമ്മയുടെയും അങ്കിളിന്റെയും അടുത്ത് എനിക്ക് ഇങ്ങനെ കിടക്കണം, എന്റെ ഒരു ആഗ്രഹമാണതെന്നും ശ്രീകുട്ടി പറയുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അശ്വതി. അമ്മേ ഞാൻ പിണങ്ങുവേ, കിടക്ക് എന്നൊക്കെ വീണ്ടും വീണ്ടും ശ്രീകുട്ടി പറയുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഒരുപാട് തവണ ശ്രീകുട്ടി അങ്ങനെ പറഞ്ഞതുകൊണ്ട് അശ്വതി ശ്രീകുട്ടിയുടെ അരികിൽ വന്ന് കിടക്കുന്നു. അപ്പുറത്ത് അമ്മയും അപ്പുറത്ത് അച്ഛനും ഇപ്പുറത്ത് അമ്മയും നടുക്ക് ശ്രീകുട്ടിയും. ശ്രീകുട്ടി വളരെ സന്തോഷത്തോടെ കിടക്കുന്നു. രണ്ടുപേരുടെയും കൈയെടുത്ത് ഒരുമിച്ച് വെക്കുകയാണ് ശ്രീകുട്ടി. ഇനി ഞാൻ ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി കിടന്നു. അശ്വതിയും അരുണും പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുന്നു. ഇടയ്ക്ക് മോളെയും നോക്കുന്നുണ്ട്. ഈ സമയത്താണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. പുറത്ത് ഐശ്വര്യയുടെ കാറ്. അരുണിന്റെ കാറ് കണ്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. കതകാണെങ്കിൽ തുറന്നു കിടക്കുന്നു. നേരെ ഐശ്വര്യ അകത്തേക്ക് കയറി വന്നു. ഒരു മുറിയിൽ തള്ളി നോക്കിയപ്പോൾ ആ കതക് തുറക്കുന്നില്ല. പിന്നെയും അകത്തേക്ക് കയറി നോക്കുകയാണ് ഐശ്വര്യ.
അരുണും ആരും തന്നെ ഇവിടെ ഇല്ലല്ലോ, എന്തായാലും കണ്ടുപിടിച്ചിട്ടേ ഞാൻ പോകൂ എന്നും ഐശ്വര്യ വിചാരിക്കുന്നു. ഈ സമയം ശ്രീകുട്ടി മോൾ ഉറങ്ങി. അരുൺ മെല്ലെ അശ്വതിയുടെ കയ്യിലേക്ക് പിടിച്ചു. ഈ സമയം ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് ഇനി ബെഡ്റൂമിലാണോ എന്ന്. അശ്വതിയും അരുണും പരസ്പരം കൈ കോർത്ത് പിടിച്ച് ഇങ്ങനെ കിടക്കുന്നു. ഐശ്വര്യ വീണ്ടും വിചാരിക്കുന്നു, അങ്ങനെ വരാനേ വഴിയുള്ളൂ. അരുൺ വന്ന ഉടൻ തന്നെ അവള് ആ അശ്വതി ആകർഷിച്ച് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി കാണാം. അങ്ങനെ എല്ലായിടത്തും പോയി നോക്കുകയാണ് ഐശ്വര്യ. എന്നാൽ രണ്ടിന്റെയും അന്ത്യമാണെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ഐശ്വര്യ. അകത്തെല്ലാം ഐശ്വര്യ പോയി നോക്കുന്നു. അപ്പോഴാണ് ആ ബെഡ്റൂമിൽ ആ കാഴ്ച കാണുന്നത് ഐശ്വര്യ. അത് കണ്ട് ദേഷ്യം അടക്കാനാകാതെ ഇങ്ങനെ അവിടെ തന്നെ നോക്കി നിൽക്കുന്നു. ഡി എന്ന് ഉറക്കെ വിളിക്കുകയാണ് ഐശ്വര്യ. രണ്ടുപേരും അവിടെ നിന്നും ചാടി എണീറ്റു. മാറങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അശ്വതിയുടെ കരണത്ത് മാറി മാറി അടിക്കുകയാണ് ഐശ്വര്യ. അരുൺ തടയുന്നുണ്ടെങ്കിലും ഐശ്വര്യ മാറുന്നില്ല. നിന്നെ ഞാൻ കൊല്ലുമടി കൊല്ലും എന്ന് പറഞ്ഞ് ഒരുപാട് തവണ അശ്വതി അടിക്കുകയാണ് ഐശ്വര്യ. അശ്വതിയെ പിടിച്ച് ബാക്കിലേക്ക് നിർത്തിയിട്ട് അരുൺ പറയുന്നു, നിന്നോടാ പറഞ്ഞത് മതിയെന്ന്. ഇതിവിടെ വേണ്ട, എന്നെ വെടിയാക്കിയിട്ട് ഇവിടെ ഒരു ഭാര്യയും മോളും ഇതിവിടെ വേണ്ട എടി എന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വര്യ അശ്വതിയെ അടിക്കാൻ തുടങ്ങുകയാണ് ഐശ്വര്യ. അരുൺ പറയുന്നു, ഇനി വേണ്ട ഐശ്വര്യ, ഇനി അഭിയെ തല്ലിയാലേ എന്റെ വിധം മാറുമെന്ന് വളരെ ദേഷ്യത്തോടെ അരുണും പറയുന്നു. അശ്വതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇവളെ ഞാൻ വെച്ചേക്കില്ല, ഇവളെ ഞാൻ കൊല്ലു എന്ന് വീണ്ടും വീണ്ടും ഐശ്വര്യ പറയുന്നു. ഇനി നീ അഭിയെ ഒന്നും ചെയ്യില്ല, അതെ അഭിയെ ഇനി ഒന്നും ചെയ്യാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഓഹോ, അപ്പോ അരുണിന് എന്നെക്കാൾ പ്രധാനം ഇവളാണല്ലേ? അതെ, എനിക്ക് നിന്നെക്കാൾ പ്രധാനം ഇപ്പോ അഭി തന്നെയാണ്. നിനക്ക് അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, പോയി കേസ് കൊടുക്ക്, ബാക്കി എന്താ വരുന്നതെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം. ഇതേ ഞാൻ സ്നേഹിച്ച, എനിക്ക് എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച എൻ്റെ പെണ്ണാണെന്ന് അശ്വതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അരുൺ പറയുന്നുണ്ട്. ഞാൻ സ്നേഹത്തോട് താലികെട്ടിയ എൻ്റെ ഭാര്യയെന്നും അരുൺ പറയുന്നു. ദേ ഈ കിടക്കുന്നത് എൻ്റെ രക്തമാണ്, എൻ്റെ സ്വന്തം മകള്. ഇവർ രണ്ടാളെ വിട്ട് ഞാൻ ഇവിടുന്ന് എങ്ങോട്ടുമില്ല. എന്തായാലും എൻ്റെ പിന്നാലെ വന്ന് നീ എല്ലാം സത്യം കണ്ടുപിടിച്ചല്ലോ, അത് നന്നായി. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ കാര്യം നിന്നോട് പറയാനിരുന്നതാ, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് വന്നാലും ആരൊക്കെ എതിർത്താലും ഇന്ന് ഈ നിമിഷം മുതൽ ഞാൻ ഇവരോടൊപ്പം ഈ വീട്ടിൽ തന്നെ കഴിയാൻ പോവുക എന്നും അരുൺ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഐശ്വര്യ അരുണിനെ നോക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ അഭിയെ, ആ സ്നേഹം ഇനി കണ്ടില്ലാന്ന് നടിക്കാൻ എനിക്കിനി ആവില്ല. എൻ്റെ മോളെ ഇനിയും ഒറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും എനിക്കിനി വയ്യ. എൻ്റെ മോൾക്ക് അവളുടെ അമ്മ മാത്രം പോരാ, അച്ഛനും വേണം അവക്ക്. ഇത് എൻ്റെ തീരുമാനം, നീ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, നിനക്ക് പോകാം എന്നും അരുൺ പറഞ്ഞപ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് ഐശ്വര്യ. പോലീസോ കോടതിയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇനിയിപ്പോ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങിപ്പോ എടി, ഇറങ്ങിപ്പോടി, നിന്നോടല്ലേ പറഞ്ഞത് ഇറങ്ങിപ്പോകാൻ എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അരുൺ വേണ്ട, അരുൺ ഒപ്പം ചെല്ല്, എന്നെ മോളെ ചൊല്ലി ഇനിയൊരു പ്രശ്നം വേണ്ട. അഭി ഇനിയും ഈ സത്യം ഒളിപ്പിച്ചു വെച്ച് എനിക്കിനി ജീവിക്കാൻ വയ്യ, അത്രയ്ക്ക് മാത്രം ഞാൻ അനുഭവിച്ചു. എന്റെ മോളുടെ വേദന അതിന് ആര് മറുപടി പറയും? ഇന്നിതിനൊരു തീരുമാനം ഉണ്ടാവും. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന്റെ നിലപാടിന് ഇനി മാറ്റമില്ല. അരുൺ ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പറയുന്നതൊന്ന് എന്നൊക്കെ അശ്വതി പറയുമ്പോൾ അരുൺ അശ്വതി പറയുന്നത് പോലും കേൾക്കുന്നില്ല. ഈ കാര്യത്തിൽ എനിക്കാരുടെയും ഉപദേശം കേൾക്കണ്ട, മതി നിർത്ത.
എന്തായാലും ഇനി എന്റെ CID ഭാര്യയ്ക്ക് ഇനി പോകാമെന്നും അരുൺ പറയുന്നു. ഇറങ്ങിപ്പോടി, എടി ഇറങ്ങിപ്പോകാൻ, എടി ഇറങ്ങി പുറത്തു പോടി എന്നൊക്കെ അരുൺ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. പക്ഷെ അങ്ങനെ വെറുതെ പോകാൻ ഐശ്വര്യ ഉദ്ദേശിച്ചിട്ടില്ല. ഐശ്വര്യ ആ വീടിന്റെ താക്കോല് അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കുന്നു. ആ സമയത്ത് ആ താക്കോലും കണ്ടു. രണ്ടുപേരെയും അവിടെ പൂട്ടിയിടാനുള്ള ശ്രമത്തിലാണ് ഐശ്വര്യ. പുറത്തുനിന്ന് വാതിലടച്ചിട്ട് രണ്ടുപേരെയും അവിടെ ഇട്ട് പൂട്ടുകയാണ് ഐശ്വര്യ. ടെൻഷനോടെ അരുണും അശ്വതിയും നിൽക്കുന്നു. അരുൺ അവിടേക്ക് ഓടി വന്നു. എന്നിട്ട് പറയുന്നു, ഐശ്വര്യ വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് എന്നൊക്കെ ഒരുപാട് തവണ അരുൺ പറയുന്നുണ്ട്. ഈ സമയം ഒരു ഓട്ടോയിൽ ശ്യാമയും അവിടെ എത്തി. താക്കോലുമായി കയ്യിൽ വെച്ചിരിക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, നാട്ടുകാരെ ഓടിവാ, ഇവിടെ അവിഹിതം, എല്ലാവരും ഓടി വരണേ എന്നൊക്കെ പറയുന്നു. ഓട്ടോയിൽ അവിടെ വന്നിറങ്ങിയിരിക്കുകയാണ് ശ്യാമ. അശ്വതിയുടെ കള്ള കാമുകനെ കാണണമെങ്കിൽ ഓടിവാ എന്നൊക്കെ ഐശ്വര്യ നിലവിളിച്ച് പറയുന്നു. അവിടെയും ആ പരിസരത്തും എല്ലാം നടന്ന് ഇങ്ങനെ കൂകി വിളിക്കുകയാണ് ഐശ്വര്യ. ടെൻഷനോടെ ശ്യാമയും. ശ്യാമ വന്നിട്ട് പറയുന്നു, ശ്യാമ വന്നിട്ട് ഐശ്വര്യയോട് ചോദിക്കുന്നു, ഐശ്വര്യയുടെ ഇത് എന്തായി കാണിക്കുന്നതെന്ന്, നീ വന്നോ, തെളിവിനൊരാളായെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.